ഹലോ, അസ്സലാമു അലൈക്കും. യാസിർ പൂക്കോട്ടുംപാടം. നട്ടപ്പാതിര 11 മണി. ഇത് പറയാതെ ഉറങ്ങാൻ പറ്റാ. പിസി ജോർജിനെതിരെ കേസെടുത്തു എന്നുള്ള വാർത്ത വന്നു. പിന്നെ വകുപ്പുകളൊക്കെ കണ്ടു, ജാമ്യമില്ല. സംഗതി മൂപ്പര് മുങ്ങിയിട്ടുണ്ടാവും. കാരണം 4 ദിവസം ആകാനായി, 7ഓളം കേസുണ്ട്. അപ്പൊ അങ്ങനെ കേസ് വന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ 10-27% വരുന്ന മുസ്ലിം സമുദായം മുഴുവനും തീവ്രവാദികളാണ്, പാകിസ്ഥാനിലേക്ക് പോട്ടെ എന്നും പറഞ്ഞങ്ങാണ്ട് വർഗീയ വിഷം ചീറ്റി. അങ്ങനെ പിസി ജോർജ് എന്ന് പറയുന്ന വർഗീയ കക്കൂസിനെതിരെ 7ഓളം കേസുകൾ ചെന്നിട്ട് പോലീസും സർക്കാരും 4 ദിവസമായിട്ട് മൗനമായി നിൽക്കേനി. പിന്നെ സഖാക്കള് മെയിൻ ആൾക്കാരൊക്കെ പുസ്തകം വായിക്കാൻ, പുസ്തകം എഴുതാൻ പോയിട്ടുണ്ടാവും. കുറെ ആൾക്കാർ താരാട്ടുപാട്ട് കേൾക്കാണ്. ഈ പറയുന്ന പിസി ജോർജ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? പള്ളിപ്പറമ്പിൽ ബൈക്ക് കയറ്റി എന്നും പറഞ്ഞങ്ങാണ്ട് കുറെ വിദ്യാർത്ഥികളെ ഇവന്റെ ഒരൊറ്റ പരാമർശത്തിന്റെ പേരിൽ കേസെടുത്തിട്ട് ജയിലിലടച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ആളാണ് ഈ പറയുന്ന പിസി ജോർജ്. ഓനെതിരെ 4 ദിവസമായിട്ട് 7ഓളം കേസ് കൊടുത്തിട്ട് ഇന്ന് അനങ്ങിക്കണ്. ഇതിപ്പോ എന്താവും അറിയില്ല. ആള് മിന്നിയിട്ടുണ്ടാവും. ജാമ്യത്തിനുള്ള സകലമാന സംഗതികളും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഞാൻ ഇതിൽ ആലോചിച്ച് പോയ വേറൊരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കേസ് ഇപ്പൊ യൂത്ത് ലീഗ് കൊടുത്ത പരാതിക്കുമേലാണ് കേസ് എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ, മറ്റുള്ള ആളുകളും മറ്റു രാഷ്ട്രീയ SDPI പോലുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും വളരെയധികം സന്തോഷം. യൂത്ത് ലീഗിന്റെ അത്തരം ഇടപെടലിനെ നമ്മൾ വില കുറച്ച് കാണില്ല. പക്ഷെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇവിടെ നമ്മൾ ഭരണപക്ഷത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തിന് നമ്മൾ പറയുമ്പോഴും പ്രതിപക്ഷ പാർട്ടികളിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പല രീതിയിലും പ്രതികരിക്കുന്ന നേതാക്കന്മാർ ഈ വിഷയത്തിൽ ശക്തമായ രീതിയിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ഇട്. നമ്മൾ എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, അതുകൊണ്ട് പറയാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, മുസ്ലിം സമുദായത്തിന് നേരെയാണ് ഇയാളുടെ വളരെ മോശപ്പെട്ട വർഗീയ പരാമർശം ഉണ്ടായത്. ഇവിടെ എത്ര എത്ര പ്രബലമായ മുസ്ലിം സംഘടനകളുണ്ട്. ആ സംഘടനാ നേതൃത്വത്തിന്റെ, നോക്കൂ, ഒരു മതവിഭാഗത്തിന്റെ നേതൃത്വമായി നിന്ന് അങ്ങേയറ്റം അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്ന അത്തരത്തിലുള്ള നേതാക്കന്മാരുണ്ടായിട്ട് ഈ പിസി ജോർജിനെതിരെ ശക്തമായ രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് പറയാൻ പോലും നമ്മളെ സമുദായത്തിലെ പ്രധാനപ്പെട്ട നേതൃത്വങ്ങൾ വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കമന്റ് ചെയ്യും. നോക്കൂ, എന്താണ് ഈ മൗനം? ആരെ പ്രീതിപ്പെടുത്താനാണ് ഇങ്ങനെ മൗനമായി നിൽക്കുന്നത്? ഒരു വലിയ അനീതി നമ്മളെ നാട്ടിൽ നടമാടുമ്പോൾ, അത് മുസ്ലിം സമുദായത്തിനെതിരെ മാത്രമല്ല, ഒരു ഹൈന്ദവ സമുദായത്തിനെതിരെ അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിനെതിരെ ഇങ്ങനെ വർഗീയ വിഷം ചീറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നമ്മളൊരു മതേതര രാജ്യത്താണ് ജീവിക്കണത്. അപ്പൊ അതിനെതിരെ ശക്തമായ രീതിയിൽ നിലപാട് പറയാ എന്ന് പറഞ്ഞാൽ ഒരു മതേതര ബോധമുള്ള ഒരു പൗരന്റെ കടമയാണ്.
അവിടെയൊക്കെ മൗനമായി നിന്നുകൊണ്ട്, ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ മൗനമായി നിന്നുകൊണ്ട് ഈ എടുക്കണ നിലപാടുണ്ടല്ലോ, അതൊക്കെ വളരെ ചണ്ടികളെ പോലെയുള്ള ആളുകളുടെ മനോഭാവമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല കേട്ടോ. നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഏതായാലും കേസെടുത്തു എന്നുള്ള വാർത്ത വന്നു. അതിന്റെ അറസ്റ്റും കാര്യങ്ങളും മറ്റു നിയമ നടപടികളും എങ്ങനെയാകും എന്നുള്ളത് നോക്കി കാണേണ്ട ഒന്ന് തന്നെയാണ്. പിന്നെ മാത്രമല്ല, പിസി ജോർജ് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എത്ര എത്ര പരാമർശങ്ങൾ മുസ്ലിം സ്ത്രീകളുടെ പിന്നെ പ്രസവിക്കുന്നത് പോലും, അതായത് ജനസംഖ്യ കുറയാണ്, ക്രൈസ്തവരും മറ്റുള്ളവരൊക്കെ മുസ്ലിം സ്ത്രീകൾ പെറ്റുകൂട്ടുകയാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങൾക്കിടയിൽ കച്ചവടം നടത്തിയിട്ട് മറ്റു മതവിഭാഗങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞല്ലോ, എന്തോ ഒരു ചായയിൽ എന്തോ ഒരു പിന്നെ തുപ്പിയിട്ടോ അങ്ങനെ എന്തോ ഒരു സാധനം ചേർത്തിയിട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞൊരു വേറൊരു വർഗീയത പറഞ്ഞു. ഇപ്പോ ഇതാ ഈ പറയുന്ന മൊത്തം ആ സമുദായം മൊത്തം തീവ്രവാദികളാണ്, അവർ പാകിസ്ഥാനിലേക്ക് പോകട്ടെ എന്ന ഗുരുതരമായ ആരോപണം നടത്തി. ഇനിയും ഇവനെയൊക്കെ വെച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 4 ദിവസമായിട്ടും ഇവനെതിരെ ശക്തമായ രീതിയിലുള്ള ആക്ഷൻ എടുത്ത് ഓൺ the സ്പോട്ടിൽ മണിക്കൂറുകൾ കൊണ്ട് ഒരു ഭരണാധികാരി അത്തരം കണിശമായ നിലപാടുള്ള ആളാണെങ്കിൽ അത് ജാതിയോ രാഷ്ട്രീയമോ മതമോ നോക്കാതെ അവനെടുത്ത് ഔത്തിടും. ബാക്കി പിന്നേന്ന് പറയും, പിടിച്ചു കൊണ്ടുവരടാ അവനെ അറിയും, കൊണ്ടുപോയി FIR ഔത്തിടുന്ന് പറയും, അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുക. ബാക്കിയുള്ള തെളിയിച്ചാലും മറ്റൊക്കെ ഒരു കോടതി തെളിയിച്ചോ ഒരു ഭരണകൂടം ചെയ്യേണ്ട പണി ആദ്യം എടുക്കും. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കി, 4 ദിവസമായിട്ട് അങ്ങനെ നിന്ന് ആ അനങ്ങാപ്പാറയിൽ നിന്ന് ഇളകിയെന്താ വെച്ചാൽ ഇത് കോടതി പോവും. അത് വേറുണ്ട്, പോലീസ് ഭരണകൂടം ഇത് എടുത്തില്ലെങ്കിൽ പിന്നെ കോടതി പോവും. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പത്തെ ഈ ഒരു പിന്നെ കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും നിയമ നടപടികൾ ഉണ്ടാകട്ടെ, ശക്തമായ രീതിയിൽ ഉണ്ടാവട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ഈ PC ജോർജിന്റെ വിഷയത്തിൽ, ഇങ്ങനെ ഗൗരവമുള്ള വിഷയത്തിലെ എത്ര മൗനങ്ങളെ നമ്മൾ കണ്ടു എന്നുകൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണല്ലോ. എത്ര മൗനങ്ങളെ കണ്ടു, എത്ര അനങ്ങാപ്പാറ നയങ്ങളെ ഭരണകൂടം മറ്റുള്ളവരൊക്കെ ചെയ്തത് കണ്ടു, എത്ര കേസ് വന്നിട്ടാണ് ഈ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് എന്നുള്ളത് കൂടി പൊതുസമൂഹത്തിനൊന്ന് ചിന്തിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു വിഷയത്തെ പറഞ്ഞത്. ശക്തമായ നടപടി സ്വീകരിക്കട്ടെ. ജുഡീഷ്യറിയിൽ അങ്ങേയറ്റം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം. നമ്മളെ നാട്ടിൽ സമാധാനം വേണ്ടത്, അല്ലാതെ വർഗീയതല്ല വേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് എല്ലാവരും വേണം. അത് ചിലർക്ക് രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വർഗീയത പറയുന്നുണ്ടല്ലോ, അത്തരം ആളുകളെ വെച്ച് വെക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. PC George എന്ന് പറയുന്ന വർഗീയ വിഷത്തെ ശക്തമായ നിയമ നടപടിക്ക് വിധേയമാക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.